അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ 970-ാമത്തെ നമ്പറായി കൊടുക്കുന്ന ഹദീസ് എന്തെന്നറിയുമോ? മുത്തുനബിയുടെ ഒരു കൽപ്പനയാണ്. സഹാബത്ത് പറയുകയാണ്, നഹാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ പ്രവാചകൻ നിരോധിച്ചിട്ടുണ്ട്, അൻ യുജസ്സസൽ ഖബറു, ഖബർ നിങ്ങൾ കുമ്മായമടിക്കരുത്. ഉറൂസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോ എത്ര വലിയ മഹാന്റെ ഖബറാകട്ടെ, എത്ര വലിയ മഹാത്മാവിന്റെ ഖബറാകട്ടെ, മുത്തുനബിയാണ് പറയുന്നത്, ഒരു ഖബറിന്റെ മേലെ നിങ്ങൾ കുമ്മായമോ സിമന്റോ പൂശരുത്. അൻ യുജസ്സസൽ ഖബറു, ഖബറിന്റെ മേലെ നിങ്ങൾ കുമ്മായമോ സിമന്റോ പൂശരുത്. വ അൻ യുബ്ന അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ കെട്ടിപ്പടുക്കരുത്. വ അൻ യുഖഅദ അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ കയറിയിരിക്കരുത്. വ അൻ യുക്തബ അലൈഹി, ഖബറിന്റെ മേലെ നിങ്ങൾ എഴുതരുത്. ആരാ പറഞ്ഞത്? അള്ളാഹുവിന്റെ പ്രവാചകൻ. ആ നബിയേക്കാൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ലോകത്താരുണ്ട് പ്രിയപ്പെട്ടവരെ? എനിക്കെന്റെ ഉമ്മയേക്കാൾ, നമുക്ക് നമ്മുടെ ഉമ്മയേക്കാൾ, നമ്മുടെ വാപ്പയേക്കാൾ, ജേട്ടനേക്കാൾ, അനിയനേക്കാൾ, കച്ചവടത്തേക്കാൾ, ക്രയവിക്രയത്തേക്കാൾ, ഇടപാടുകളേക്കാൾ, ആസ്തിയേക്കാൾ, വീടിനേക്കാൾ, സർവ്വതിനേക്കാൾ നമുക്കിഷ്ടം അള്ളാഹുവിന്റെ പ്രവാചകനോടാണ്. ആ പ്രവാചകനാണ് പറയുന്നത്, ഖബറിന്റെ മേലെ നിങ്ങൾ കുമ്മായമടിക്കരുത്, ഖബറിന്റെ മേലെ നിങ്ങൾ സിമന്റ് പൂശരുത്, ഖബറിന്റെ മേലെ നിങ്ങൾ എടുപ്പുണ്ടാക്കരുത്, ഖബറിന്റെ മേലെ നിങ്ങൾ എഴുതരുത്, ഖബറിന്റെ മേലെ നിങ്ങൾ കയറിയിരിക്കരുത്. അള്ളാഹുവിന്റെ പ്രവാചകനാ പറയുന്നത്. ഹദീസിന്റെ നമ്പർ വരെ ഞാൻ നിങ്ങളുടെ മുമ്പാകെ കേൾപ്പിച്ചു. എന്തിന്? ഇത് ഇസ്ലാമല്ല എന്ന് മനസ്സിലാക്കാനാണ്.